ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പവിത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു അടിപൊളി ദിവസം ആശംസിക്കുകയാണ്. നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ വിശ്വത്തിൻ്റെ ജാമ്യം ആ തള്ളിക്കളഞ്ഞ് കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. കാരണം വിശ്വാസമല്ലാത്ത ഒരു സാക്ഷിയെ പ്രൊഡ്യൂസ് ചെയ്തു, ഇതാണ് ചെയ്ത തെറ്റ്. വിശ്വം സുധാകരനെ കൂടുതൽ അന്വേഷണത്തിനായി രണ്ട് ദിവസം പോലീസ് കസ്റ്റഡിയിൽ വിടുകയും ചെയ്യുന്നു. ആകെ തലകുനിച്ച് വേദ ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം തെറ്റിപ്പോയി തൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ. കേസ് ഇനി തിങ്കളാഴ്ച പരിഗണിക്കുന്നതാണ്. ശ്രീജയ്ക്ക് അന്തം വിട്ട് സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. വിശ്വത്തിൻ്റെ മുഖത്തും കാണാം ആ ഒരു സങ്കടമൊക്കെ. എന്നിട്ട് ശ്രീകാന്ത് ചെന്നിട്ട്, വേദവക്കീലേ ഒന്ന് നിന്നേ. ആ അതെ, ആദ്യത്തെ കേസ് തന്നെ ജയിക്കുന്നതേ കൂടുതൽ അഹങ്കാരം ഉണ്ടാക്കും. തോറ്റു പഠിക്കുന്നതാണ് എപ്പോഴും നല്ലതേ. ആത്മവിശ്വാസം ഇത്തിരി കൂടിപ്പോയി അല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ശ്രീകാന്ത് വന്ന് കളിയാക്കുക. ഇമ്മാതിരി ഒരു സാക്ഷിയാണ് നീ കൊണ്ടുവന്ന് നിർത്താൻ പോകുന്നതെന്ന് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ തന്നെ പറഞ്ഞേനെ അയാൾ കോടതിയിൽ നിലനിൽക്കാൻ പോകുന്നില്ലെന്ന്. അതുപോലും പറഞ്ഞു തരാൻ നിനക്ക് ആരും ഉണ്ടായിരുന്നില്ലേ? വേറെ ഒന്നും മിണ്ടിയില്ല. കുറ ചുരുങ്ങിയ പക്ഷം ദർശൻ വക്കീലിനോടെങ്കിലും ഒന്ന് ചോദിക്കാറുന്നില്ല നിനക്ക്? ശരി, best luck for next time എന്നും പറഞ്ഞ് ശ്രീകാന്ത് പരിഹസിച്ചിരിച്ചങ്ങ് പോവാണ്. വേദയ്ക്ക് മറുപടിയൊന്നും പറയാനുണ്ടായിരുന്നില്ല. അത് ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നുണ്ട്, പക്ഷെ ഇപ്പം പറഞ്ഞാൽ ശരിയാവില്ല എന്ന് വേദയ്ക്ക് നല്ല പോലെ അറിയാം. ജയിച്ചു നിൽക്കുന്ന ഒരു സമയം വരും, ആ ഒരു സമയത്താണ് പറയേണ്ടത്. അങ്ങനെ വിശ്വത്തെ പോലീസുകാരൻ കൊണ്ടുവന്ന് നോക്കി വിക്രവും ശ്രീജയൊക്കെ ഇങ്ങനെ നിൽക്കുക. ശ്രീജയാണെ കരഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. വിശ്വത്തിനരികിലേക്ക് ചെന്ന് വിശ്വേട്ടാ എന്ന് വിളിക്കുകയാണ് ശ്രീജ. വിശ്വത്തിൻ്റെ കയ്യിലേക്ക് കയറി പിടിച്ചു. വിശ്വേട്ടാ, പെട്ടെന്ന് തന്നെ പോലീസുകാർ കയറി കയറ് എന്ന് പറഞ്ഞ് വിശ്വത്തെ അകത്തേക്ക് കയറ്റാണ്. ശ്രീജ വിതുമ്പിക്കൊണ്ട് ആ വണ്ടി പോകുന്നത് നോക്കി ഇങ്ങനെ നിൽക്കുക. ദർശനും അതുപോലെ കഴിഞ്ഞിട്ട് വേദയും തമ്മിലിങ്ങനെ സംസാരിക്കുകയാണ്. ആ സാക്ഷിയിൽ വേദയ്ക്ക് അത്ര ഉറപ്പുണ്ടായിരുന്നോ? ആ സാക്ഷി നിലനിൽക്കില്ല എന്ന് വേദയ്ക്ക് അറിയില്ലായിരുന്നോ? ആ, എനിക്കറിയാമായിരുന്നു. പക്ഷേ ശരിക്കും വല്ലാത്ത തിരിച്ചടിയായി പോയി അല്ലേ ദർശൻ എന്ന് ചോദിച്ചപ്പോഴേക്കും ശരിയാ, നമുക്ക് അനുകൂലമായിട്ട് ഒരു തെളിവും ഇല്ല എന്ന വിശ്വാസമാണ് അവർക്ക്. അവർ മുന്നോട്ട് വെച്ച തെളിവിൽ അവർക്ക് തന്നെ വിനയായിട്ടൊരു വാദമുണ്ട്, അതെനിക്കറിയാം. വിശ്വേട്ടൻ ഫ്ലാറ്റിന് വേണ്ടി നൽകി എന്ന് പറയുന്ന ആ അഞ്ച് ലക്ഷം രൂപയുടെ കഥയല്ലേ? ആ അതെ, അത് തന്നെയാണ്. ദർശൻ നോക്കിക്കോ, അത് കള്ളമാണ് എന്ന് ഞാൻ കോടതിയിൽ തെളിയിക്കും. വിശ്വേട്ടനെ ഞാൻ പുറത്തിറക്കിയിരിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞ് വേദ അവിടെ നിന്നും അങ്ങ് പോവാണ്. ആ സാ ഷാജിയെ മാത്രം നമ്പി കേസ് ജയിക്കാമെന്ന് നമ്മൾ വിചാരിച്ചില്ലേ, അതാ വലിയ വിനയായി പോയത് എന്ന് വർക്ക്ഷോപ്പിൽ വെച്ചിട്ട് ബാക്കി എല്ലാവരും വിക്രത്തോട് ഇങ്ങനെ പറയുകയാണ്. വർക്ക്ഷോപ്പിൽ വെച്ചിട്ട് കേസിനെ കുറിച്ച് അവരിങ്ങനെ സംസാരിക്കുകയാണ്. വേദ അത് പറഞ്ഞതായിരുന്നു, പിന്നെ വേറെ തെളിവൊന്നും ഇല്ലല്ലോ. അവൻ്റെ മൊഴി കോടതി വിശ്വസിക്കുന്നു തോന്നിയില്ല. ഇത് നമ്മുടെ വക്കീൽ സ്ട്രോങ് അല്ലാത്തതുകൊണ്ടായിരിക്കുമോ? ആര്, വേദയോ എന്ന് ജോസഫിനോട് ചോദിക്കുകയാണ് രാജേട്ടൻ. ആ കുട്ടിയുടെ കുഴപ്പം കൊണ്ടൊന്നും അല്ല ഇത് സംഭവിച്ചത്. വിശ്വ അത് ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കുന്ന ഒരു രേഖയും നമ്മുടെ കയ്യിലില്ലാതെ പോയതുകൊണ്ടാണ്. പത്ത് ലക്ഷം രൂപയുടെ ഒരു ചിട്ടി വിശ്വം ചേർന്നു എന്ന രേഖ അവർ ഹാജരാക്കിയതാണ് എനിക്ക് അത്ഭുതം.
വിക്രം, ഇനി വിനായകന് ഈ കേസുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടാകുമോ എന്നാണ് എൻ്റെ ഒരു സംശയം. വിശ്വത്തിന് പണത്തിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു എന്ന് പ്രോസിക്യൂഷൻ വാദിച്ചത് ആ കുട്ടിയുടെ രസീത് വെച്ചിട്ടല്ലേ? വിനായകൻ ഒപ്പിട്ട് വാങ്ങിയ രസീത് എങ്ങനെ പ്രോസിക്യൂട്ടറുടെ കയ്യിൽ വന്നു? അങ്ങനെ ഒരു കുറി ചേർന്ന കാര്യം വിശ്വേട്ടൻ ഓഫീസിൽ ആരോടെങ്കിലും പറഞ്ഞു കാണും. പോലീസ് എല്ലാവരെയും ചോദ്യം ചെയ്തപ്പോൾ അത് പറഞ്ഞു കാണും. കേസിന് ബലം കൂട്ടാനായിട്ട് അവരത് ഉപയോഗിച്ചതായിക്കൂടെ? അതാകാം. പക്ഷെ ഇങ്ങനെ ഒരു ട്രാപ്പ് സെറ്റ് ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു തെളിവായിട്ട് ഇങ്ങനെ ഒരു രസീ രസീത് ഉണ്ടാക്കിയെടുത്തതുമാകാലോ ഏ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ആ സമയത്ത് ദർശൻ അങ്ങോട്ടേക്ക് വരികയാണ്. ദർശൻ വന്നിട്ട് ദർശൻ വന്നപ്പോൾ വിക്രം ചോദിച്ചു, ഇത് എന്ത് കോടതിയാണ് സാർ? കാരണം തെറ്റ് ചെയ്ത ആൾ തന്നെ തെറ്റേറ്റ് പറഞ്ഞു, പക്ഷെ എന്നിട്ടും എന്നിട്ടും അത് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇത് എവിടത്തെ കോടതിയാണ്? ഇതെന്താ കോടതിയൊക്കെ ഇങ്ങനെ എന്നൊക്കെ ചോദിച്ച് ദർശനോട് ചോദിച്ചപ്പോഴേക്കും, അതെ, ആ പലതവണ കോടതി ശിക്ഷിക്കുകയും ചെയ്ത ഒരാളിൻ്റെ മൊഴിക്ക് എന്ത് വിശ്വാസ്യതയാണുള്ളത് വിക്രം? ഒരിക്കൽ തെറ്റ് ചെയ്താൽ പിന്നെ ജീവിതകാലം മുഴുവൻ അയാൾ തെറ്റുകാരനാണല്ലോ. അയാൾക്ക് പിന്നെ സത്യം പറയാനുള്ള അവകാശമില്ലല്ലോ. എന്തായാലും നമ്മുടെ നീതിബോധവും കോടതിയുടെ നീതിബോധവും രണ്ടും രണ്ടാണ്. വിശ്വനെതിരെ ജോലി ചെയ്ത സ്ഥാപനമാണ് പരാതി കൊടുത്തത്. ആ തെറ്റ് വിശ്വം ചെയ്തിട്ടില്ല എന്ന് നമ്മൾ പറയുമ്പോൾ സാക്ഷിമൊഴി അത്രയ്ക്ക് വിശ്വാസ്യമുള്ളവരായി വിശ്വാസ്യമുള്ളതായിരിക്കണം. വേദയ്ക്ക് പകരം വേദെങ്കിലും വേറെ ഏതെങ്കിലും വക്കീലിനെ വെക്കണോ എന്നിങ്ങനെ ചോദിച്ചു. ഇനിയും കുറച്ച് ദിവസം കൂടി വിശ്വേട്ടൻ അതിനകത്ത് കിടന്ന ആ പാവം ടെൻഷൻ അടിച്ച് മരിച്ചു പോകും. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? ഇതിനെല്ലാം കാരണം ഞാനാണെന്ന് അച്ഛനടക്കം എല്ലാവരും പഴി പറയുന്നുണ്ട്. പ്രഷർ താങ്ങാവുന്നതിലും അപ്പുറമായി. എനിക്ക് മനസ്സിലാകും. ഞാൻ അതുകൊണ്ടാണ് വിക്രത്തിനെ കാണാനായിട്ട് വന്നത്. ഞാൻ ആലോചിച്ചിട്ട് ഒരു വഴിയേ ഉള്ളൂ. ശ്രീകാന്ത് ഇതൊക്കെ ചെയ്യുന്നത് വിക്രത്തോടുള്ള ദേഷ്യം കൊണ്ട് മാത്രമല്ല, വേദ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോ പോകുന്നത് കൊണ്ടുള്ള ആ പക കൊണ്ട് കൂടിയിട്ടാണ്. ദുരഭിമാനം മനുഷ്യനെ കൊണ്ട് എന്തൊക്കെ ചെയ്യിക്കുന്നു ആർക്കും പറയാനായിട്ട് സാധിക്കില്ല. അയാളെ പിരികേറ്റാനായിട്ട് എൻ്റെ അച്ഛനും ഇപ്പോൾ ഒപ്പം തന്നെ ഉണ്ട്. അല്ല, വക്കീല് പരിഹാരം പറഞ്ഞില്ലല്ലോ. ആ, ഒരു പരിഹാരമുണ്ട്, പറയുന്നോണ്ടൊന്നും തോന്നരുത്. അതെ, ഒരു പക്ഷേ വേദവിക്രവുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിക്കാൻ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രീകാന്ത് കേസ് പിൻവലിപ്പിച്ചേക്കും പിൻവലിച്ചേക്കും. വക്കീൽ എന്ത് വർത്താനം ഈ പറയുന്നത് എന്ന് രാജേട്ടൻ ചോദിച്ചു. അപ്പം വിക്രം തടഞ്ഞു. അതെ വക്കീൽ സാറേ, ഞാൻ വേദ എൻ്റെ ഇഷ്ടപ്രകാരമല്ല, അവളുടെ ഇഷ്ടപ്രകാരമാണ് വീട്ടിലേക്ക് കയറി വന്നതും അവിടെ തുടരുന്നതും. അവിടെ തുടരുന്നത് അവളുടെ ഇഷ്ടപ്രകാരം തന്നെയാണ്. പക്ഷേ സാറിന് അറിയാലോ, ഏ ഒരുപാട് കാലം ഒരുമിച്ച് ജീവിക്കുമ്പോൾ രണ്ടു പേർക്കിടയിൽ സംഭവിക്കാനിടയുള്ള ചില അടുപ്പങ്ങളും ഒരു കണക്ഷൻ ഉണ്ടല്ലോ. ആ, അങ്ങനെ ഒരു കണക്ഷൻ ഞങ്ങൾക്കിടയിൽ അങ്ങനെ ഒരു കണക്ഷൻ കിട്ടിയ കാലം ഞാൻ എങ്ങനെയാണ് അവളോട് പോകാനായിട്ട് പറയുക? അതിനി എത്ര കാലം തുടരുന്നൊന്നും അറിയില്ല. പക്ഷേ പക്ഷേ ഇപ്പം അത് ഉപേക്ഷിക്കാനായിട്ട് എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല. അതാണ് സത്യം.
വീട്ടുകാരുടെ നാട്ടുകാരുടെ മുമ്പിൽ ഞാൻ അവളെ അംഗീകരിക്കുന്നില്ല എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ ഒരു പക്ഷേ ഞങ്ങൾ രണ്ടുപേരും രണ്ട് ലോകത്താണെന്ന് കാണുന്നവർക്ക് തോന്നുകയും ചെയ്യും. പക്ഷേ അവൾ വീട്ടിലുള്ളപ്പോൾ എനിക്കൊരു സന്തോഷമുണ്ട്. ആ സന്തോഷം ഇല്ലാതാകുമ്പോൾ വക്കീൽ സാറിനോട് ഞാൻ പറയാം. അപ്പം അവൾ ഇവിടെ വീട്ടിലെ സാർ അറിയിച്ചാൽ മതി, കൂട്ടിക്കൊണ്ട് പോകാൻ അവർ വന്നോട്ടെ. പക്ഷേ ഇപ്പോൾ ഇല്ല സാറേ, ഇപ്പോൾ എനിക്ക് അവളെ വിട്ടു തരാനായിട്ട് പറ്റില്ല. നിങ്ങൾ തമ്മിൽ മനസ്സുകൊണ്ട് അടുക്കുന്നുണ്ടെങ്കിൽ അതിലെനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ എന്ന് ദർശൻ പറഞ്ഞു. ഒന്ന് ചോദിച്ചോട്ടെ വക്കീൽ സാറേ, ഏ വിശ്വേട്ടൻ ആ പണം മോഷ്ടിച്ചുവെങ്കിൽ പോലീസ് ആ പണം കണ്ടെടുത്ത് ഹാജരാക്കണ്ടേ? അല്ലെങ്കിൽ അത് വെറും ആരോപണം മാത്രമായിരിക്കില്ലേ? ഏ ഇത്രയും ചെയ്ത ശ്രീകാന്തിന് അത് ചെയ്യാൻ കഴിയില്ല എന്ന് തോന്നുന്നുണ്ടോ? അപ്പോൾ വക്കീൽ സാർ വന്നത് ശ്രീകാന്തിൻ്റെ ഭീഷണിയെക്കുറിച്ച് അറിയിക്കാൻ വേണ്ടിയിട്ടാണോ? ഒരിക്കലും അല്ല വിക്രം, ഒരിക്കലും അല്ല. നിങ്ങൾ തമ്മിൽ ഹൃദയം കൊണ്ട് അടുപ്പമുണ്ടെങ്കിൽ ഒരു കാലത്തും തമ്മിൽ പിരിയാതിരിക്കണം. അതല്ല, ഇപ്പോഴും വിശ്വാസത്തിൻ്റെയും ആചാരങ്ങളുടെയും പേരിൽ ആളുകളുടെ മുന്നിൽ അഭിനയിക്കുകയാണെങ്കിൽ ഇനിയും കുഴപ്പങ്ങളിലേക്ക് എത്തിക്കരുതെന്ന് മാത്രമേ ഞാൻ വിചാരിച്ചുള്ളൂ എന്ന് ദർശൻ പറഞ്ഞപ്പോഴും ഞാൻ പറയുന്നത് കേട്ടപ്പോൾ വക്കീൽ സാറിന് എന്ത് തോന്നുന്നു? ശ്രീകാന്തിനോടുള്ള ഫൈറ്റ് നിങ്ങൾ ഒറ്റക്കെട്ടായിട്ട് തന്നെ തടുക്കണം. അതിനുള്ള വഴികൾ എന്തെങ്കിലും തോന്നിയാൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങളെ അറിയിച്ചോളാം കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ദർശൻ അവിടെ നിന്ന് പോവാണ്. ഇയാളിപ്പോൾ എന്തിനാ വന്നത്? അത് നിനക്ക് മനസ്സിലായില്ലേ? വേദ വിക്രവും തമ്മിൽ പിരിയാൻ വല്ല സാധ്യത ഉണ്ടോയെന്നറിയാൻ വന്നതാ എന്ന് രാജേട്ടനും ജോസഫും അനിയൻകുട്ടനും ഇങ്ങനെ പറയാം. അയാൾക്ക് ഇപ്പോഴും അങ്ങനെ ഒരു മോഹം ഉണ്ടോ? ഏ അതുകൊണ്ടല്ല, ഞങ്ങളുടെ ജീവിതം പുറത്തുനിന്ന് കാണുന്നവർക്ക് ഞങ്ങൾ തമ്മിൽ പിരിയേണ്ടവരാണെന്ന് തോന്നുന്നതിൽ തെറ്റൊന്നുമില്ല. ആ അത് ശരി, അപ്പം അകത്തുനിന്ന് കാണുന്നവർക്ക് ഈ ബന്ധത്തിൻ്റെ ശക്തി അറിയാന്നാണോ ഈ പറയുന്നത്? നീ ഒന്ന് പോടാ ഒന്ന്. അനിയൻകുട്ടൻ്റെ ഡയലോഗ് കേട്ട് വിക്രം പതുക്കെ ചിരിച്ചു തള്ളി. തൽക്കാലം വിശ്വേട്ടൻ്റെ കാര്യത്തിൽ എന്ത് ചെയ്യാമെന്ന് ആലോചിക്കാം, അതേ നമുക്കിനി ചെയ്യാനുള്ളൂ. പിന്നെ വേദ കാണാൻ പോയത് ശ്രീകാന്തിൻ്റെ കമ്പനിയിലെ മാനേജരെയാണ് കേട്ടോ. വേദ കാണാനായിട്ട് അവിടെ ചെന്നു. വീട്ടിൽ ചെന്ന് കുട്ടികൾ, ആ കുട്ടി, അതായത് സുഭാഷ് എന്ന് പറയുന്ന മാനേജർ, ആ അതിന് പുള്ളിക്കാരൻ്റെ കുട്ടിയും ഭാര്യയായിട്ടൊക്കെ ഓരോ വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് സുഭാഷ് വരുന്നത്. ആഹാ, സുഭാഷ് ഏട്ടൻ വന്നല്ലോ. ആ ഇതേ ഇപ്പം വരുന്ന ഞാൻ പറഞ്ഞേ ഉള്ളൂ എന്ന് ഭാര്യ പറഞ്ഞപ്പോൾ ചേച്ചിക്ക് എന്നെ അറിയത്തില്ലായിരുന്നു, ഞാൻ പരിചയപ്പെടുത്തുക ചെയ്തത്. സുഭാഷ് ഇൻ്റർവ്യൂവിന് വരുമ്പോൾ ഞാനും കൂടെ ബോർഡിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എന്നെ ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ എന്ന് ഭാര്യ ചോദിച്ചു. മേഡം വന്നിട്ട് കുറച്ച് നേരമായോ? ഏ ഞാൻ വന്നിട്ടൊരു പത്ത് മിനിറ്റേ ആയിട്ടുള്ളൂ. അല്ല മേഡം, ഞാൻ കുറച്ച് സമയം സുഭാഷിനോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. പിന്നെന്താ സംസാരിക്കാലോ? ആ എന്നാ നമുക്ക് അങ്ങോട്ടൊന്ന് മാറി നിന്നാലോ? ആ മോൾ ഇതാ ഇത് വെച്ച് കളിച്ചോട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് വേദ സുഭാഷിനെ വിളിച്ചുകൊണ്ട് കുറച്ച് മാറി നിന്നിട്ടാട്ടോ സംസാരിക്കുന്നത്. ഞാൻ വന്നതിൻ്റെ കാരണം സുഭാഷിനെ അറിയാലോ അല്ലേ? സുഭാഷ് തലയും കുനിച്ചു പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. സുഭാഷേ, ഒരു കാര്യം ഞാൻ പറയട്ടെ, വിക്രത്തിൻ്റെ ചേട്ടനെ കൊടുക്കാനായിട്ട് ശ്രീയേട്ടൻ മനഃപൂർവ്വം ഒരുക്കിയ കെണിയാണ് ഇതെന്ന് സുഭാഷിന് നല്ലവണ്ണം അറിയാം. സുഭാഷ് അറിയാതെ വിശ്വേട്ടൻ ജോലി ചെയ്യുന്ന മാ സുഭാഷ് അറിയാതെ വിശ്വേട്ടൻ ജോലി ചെയ്യുന്ന കമ്പനിയുടെ മാനേജർ പണം ഏൽപ്പിക്കില്ല, അറിയാലോ അത്. വിശ്വേട്ടനെ പണം ഏൽപ്പിക്കില്ല, ശരിയല്ലേ? സുഭാഷ് ഒന്നും മിണ്ടുന്നില്ല. കോടതിയിൽ വെച്ചിട്ട് പണം അടങ്ങിയ ബാഗ് വിശ്വേട്ടൻ്റെ കമ്പനിയിലെ മാനേജറെ ഏൽപ്പിച്ചത് നിങ്ങളാണ് എന്ന് പറഞ്ഞല്ലോ. ആ പണം വിശ്വേട്ടൻ്റെ കയ്യിൽ നിന്ന് മറ്റുള്ള തട്ടിയെടുക്കാനായിട്ട് ആളെ ഏർപ്പാടാക്കിയതും സുഭാഷ് തന്നെയല്ലേ? സുഭാഷ് വേണ്ടി വേണമെങ്കിൽ അല്ല എന്ന് പറയാം, തൽക്കാലം ശ്രീയേട്ടന് വേണ്ടി കൂടെ നിൽക്കാം. പക്ഷെ അതുകൊണ്ടൊരു പാവം മനുഷ്യനാണ് ചെയ്യാത്ത കുറ്റത്തിന് അകത്താവാൻ പോകുന്നത്. സുഭാഷാണേ ആകെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുക. ശ്രീകാന്ത് സാർ അങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ എനിക്ക് മറുത്തു പറയാൻ പറ്റില്ല എന്ന് അറിയാലോ. ഒരാളുടെ കീഴിൽ ജോലി ചെയ്യുക എന്ന് പറഞ്ഞാൽ അയാൾ ചെയ്യുന്ന എല്ലാ വൃത്തികേടിനും കൂട്ടു നിൽക്കുക എന്നുള്ളതാണോ സുഭാഷേ? സുഭാഷിൻ്റെ ഭാര്യയ്ക്ക് ഇതൊക്കെ അറിയാമോ? അവളോട് ഇത്തരം കാര്യങ്ങളൊന്നും ഞാൻ പറയാറില്ല. എൻ്റെ ജോലി പോകുന്നു വന്നാൽ സാറ് പറയുന്നത് എനിക്ക് കേട്ടല്ലേ പറ്റുള്ളൂ. അപ്പോൾ ജോലി പോകുന്നതാണ് സുഭാഷിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം അല്ലേ? കുഞ്ഞുകുട്ടി പരാധീനങ്ങളൊക്കെ ഉള്ളതല്ലേ മേഡം? സുഭാഷ് ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ മാനേജർ ഡയറക്ടർ ശ്രീകാന്ത് സാറ് ആണെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ പണിക്കത്ത് തറവാടിൻ്റെ മുഴുവൻ കാര്യങ്ങളുടെയും അവസാന വാക്ക് എൻ്റെ അച്ഛൻ ശങ്കരനാരായണനാണെന്ന് സുഭാഷിന് നല്ലവണ്ണം അറിയാലോ അല്ലേ? ഏ സുഭാഷ് ഒന്നും മിണ്ടുന്നില്ല. ഇങ്ങനൊരു ചതിക്ക് അച്ഛൻ കൂട്ടു നിൽക്കുന്ന സുഭാഷിന് തോന്നുന്നുണ്ടോ? അപ്പോഴും സുഭാഷ് ഒന്നും മിണ്ടുന്നില്ല. അച്ഛൻ നാട്ടിലില്ലാത്ത ആ അവസരം നോക്കിയാണ് ശ്രീയേട്ടൻ ഇതൊക്കെ ആസൂത്രണം ചെയ്തത്. അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു കാര്യത്തിന് ശ്രീയേട്ടൻ മുതിരില്ലായിരുന്നു. അത് സുഭാഷിനറിയാമല്ലോ. എന്തായാലും ജോലി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സുഭാഷ് ഈ ഒരു ചതിക്ക് കൂട്ടു നിന്നതേ എങ്കിൽ വെറുതെയാ. സുഭാഷ് ജോലി തുടർന്നോളൂ. പക്ഷേ അത് അച്ഛൻ തിരിച്ചു വരുന്നത് വരെ മാത്രമായിരിക്കും, അതുറപ്പാണ്. മാഡം പ്ലീസ് മാഡം, ഞാനും അച്ഛനും തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും. പക്ഷേ ഒരു പാവം മനുഷ്യനെ ചതിച്ച് ജയിലിലാക്കാൻ നോക്കിയാലുണ്ടല്ലോ ജഡ്ജ് ശങ്കരനാരായണൻ വെറുതെ ഇരിക്കുമെന്ന് സുഭാഷിന് ചോന്നു തോന്നുന്നുണ്ടോ? സുഭാഷ് പേടിച്ചിങ്ങനെ നിൽക്കുക. ഈ ഒരു പ്രായത്തിൽ ജോലി നഷ്ടപ്പെട്ടാൽ അത്ര പെട്ടെന്ന് മറ്റൊന്ന് കണ്ടെത്താനായിട്ട് അത്ര എളുപ്പമാവില്ല അല്ലേ സുഭാഷ്? മാഡം പ്ലീസ്, നിവൃത്തികേട് കൊണ്ട് കൂട്ടു നിന്നതാ മാഡം, ബുദ്ധിമുട്ടിക്കരുത് പ്ലീസ്. അടുത്ത ദിവസം കോടതിയിൽ സുഭാഷ് പറഞ്ഞത് മാറ്റി പറയുമെങ്കിൽ ശരി, ബുദ്ധിമുട്ടിക്കില്ല ഞാൻ. അല്ലെങ്കിൽ ഈ വിഷയത്തിൽ എൻ്റെ അച്ഛനൊരു തീരുമാനം എടുക്കും. അത് നിങ്ങളുടെ ടെർമിനേഷനിൽ കുറഞ്ഞത് ഒന്നുമാകില്ല, അതുറപ്പാ. പ്ലീസ് മാഡം പ്ലീസ്, ദയവ് ചെയ്ത് ചതിക്കരുത്. ചതിക്കാൻ നോക്കിയതും അതിന് കൂട്ടുനിന്നതും സുഭാഷല്ലേ, ഞാനാണോ? മാഡം പ്ലീസ്, ഞാനിപ്പോൾ എന്താ വേണ്ടത് മാഡം പറയൂ. കോടതിയിൽ സത്യം എന്താണെന്ന് തുറന്ന് പറയണം, അതാണ് നീ ചെയ്യേണ്ടത്. സമ്മതമാണോ നിനക്ക്? ഏ സമ്മതമാണോ അല്ലയോ? സുഭാഷ് ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ദാ കാപ്പി എന്ന് പറഞ്ഞുകൊണ്ട് ഭാര്യ അപ്പോഴേക്കും വന്നു. സുഭാഷേ, ദേ സുഭാഷ് ഒന്നും പറഞ്ഞില്ല, സമ്മതമാണോ അല്ലയോ? സമ്മതമാണ് മാഡം, ഞാൻ പറഞ്ഞോളാം. ഗുഡ്, അപ്പം നമുക്കൊരു കാപ്പിയൊക്കെ കുടിച്ച് പിരിയാം അല്ലേ ഏ എന്ന് പറഞ്ഞ് വേദ പുഞ്ചിരിച്ചുകൊണ്ട് കാപ്പി കുടിക്കാനായിട്ട് ഈ സുഭാഷിൻ്റെ ഭാര്യ വിളിച്ചിടത്തേക്ക് പോവാണ്. അകത്തേക്ക് ഇരിക്കാം എന്ന് ഭാര്യ പറഞ്ഞപ്പം ഏയ് അതൊന്നും സാരമില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് തന്നെ കാപ്പി കുടിക്കുക. അപ്പോൾ കൊച്ച് കളിച്ചോണ്ട് വന്നു. ആഹാ, ഡോൾ ഇതുവരെ പുറത്തെടുത്തില്ലേ എന്ന് ചോദിച്ച് ആ ഡോൾ എടുത്ത് കൊച്ചിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. ഇഷ്ടായോ ഡോള്? ആ ഇഷ്ടായി. എന്നാ മോള് കളിച്ചോട്ടോ. എന്തായാലും രാത്രി വിക്രം അകത്തേക്ക് വന്നു കഴിഞ്ഞപ്പം വേദ പതുക്കെ കണ്ണുകളൊക്കെ തുടച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. വിക്രത്തെ കണ്ടപ്പോൾ കരയുന്നില്ല എന്ന് കാണിക്കാനായിട്ട് കണ്ണൊക്കെ തുടച്ചു. വിക്രത്തിന് മനസ്സിലായി കരയായിരുന്നെന്ന്. ഏ ഇതെന്താണ് വേതാളം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പതുക്കെ വിക്രം അവിടെ ഇരുന്നു. വേതാളം ഒറ്റയ്ക്കിരുന്ന് കരയായിരുന്നോ? എന്തു പറ്റി? ഏ എന്താ പ്രശ്നം? കാര്യം പറ. ഏ ഏ ഒന്നുമില്ല. ഓരോന്നാലോചിച്ചപ്പോൾ പെട്ടെന്ന് സങ്കടം വന്നു. സങ്കടം വന്നപ്പോൾ കരഞ്ഞൂന്നേ ഉള്ളൂ. വീട്ടിൽ വഴക്കുണ്ടായില്ലേ? ഏ ആ എനിക്ക് തോന്നി. നീ എന്തിനാന്നേ നീ എന്തിനാ അപ്പിയർ ചെയ്തു എന്ന് ചിലപ്പോൾ ചോദിച്ചായിരിക്കില്ലേ വഴക്കുണ്ടായത്. ഒന്നും മിണ്ടിയില്ല അവള്. അതൊന്ന് സാരാക്കണ്ടെന്നേ, അവരൊക്കെ വല്ലാതെ വിഷമിച്ചിരിക്കുകയല്ലേ, അതുകൊണ്ട് അവരിങ്ങനെയൊക്കെ പറയും. ഏ അത് നീ കാര്യാക്കണ്ട, അതൊന്നും ഉള്ളിൽ കൊണ്ട് നടക്കണ്ട. അപ്പോഴേക്ക് വേദ പറഞ്ഞു, ഏ ഉള്ളിൽ കൊണ്ട് നടക്കുന്നൊന്നുമില്ല, ഇന്ന് ദർശൻ വക്കീൽ എന്നെ കാണാൻ വന്നിരുന്നു എന്ന് വിക്രം പറഞ്ഞു കേട്ടോ. പഴയ പല്ലവി തന്നെയാണ്, നീ തിരിച്ചു പോയി കഴിഞ്ഞാൽ കേസ് തീരുമെന്ന് പറഞ്ഞു. ഏതായാലും വിശ്വേട്ടനെതിരെ കേസ് വാദിച്ച് ജയിക്കാതെ നിന്നെ തിരിച്ചു വിടില്ല എന്ന് ഞാനും അങ്ങ് പറഞ്ഞു. എന്തായാലും ഇറങ്ങി തിരിച്ചതല്ലേ, നമുക്കൊരു കൈ നോക്കിയാലോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വേദ പതുക്കെ ഒന്ന് ചിരിച്ചു. നാളെ കോടതി കേസ് വരുമ്പം കാര്യങ്ങൾ മാറി മറിയും, വിക്രം നോക്കിക്കോ, ഒരു കുഴപ്പമുണ്ടാവില്ല. ഒരാൾ നമുക്ക് അനുകൂലമായിട്ട് സാക്ഷി പറയാൻ വന്നിട്ടുണ്ട്. അതാരാ? വിക്രം കണ്ടോ? കോടതിയിൽ കണ്ടോ? അതോടൊപ്പം ഒരു കാര്യം കൂടി കോടതിയിൽ ഞാൻ നാളെ ഉന്നയിക്കും. വിനായകൻ ചേട്ടൻ വിശ്വേട്ടനെ ചേർത്ത് ചിട്ടിയുടെ കാര്യം ഇന്ന് കോടതിയിൽ പി പി അവതരിപ്പിച്ചത് വിക്രം ശ്രദ്ധിച്ചില്ലായിരുന്നോ? ഏ ആ ശ്രദ്ധിച്ചു. ആ ഫ്ലാറ്റിൻ്റെ ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് അഞ്ച് ലക്ഷം രൂപ വിശ്വേട്ടൻ അടച്ചു എന്നതിൻ്റെ എഗ്രിമെൻ്റാണ് പി പി കോടതിയിൽ ഹാജരാക്കിയത്. അതെങ്ങനെ? ഞാൻ വിശ്വേട്ടനുമായിട്ട് സംസാരിച്ചു, അങ്ങനെ ഒരു എഗ്രിമെൻറ്റ് വിശ്വേട്ടൻ ഒപ്പിട്ടിട്ടില്ല. പിന്നെ അത് എവിടെ നിന്ന് വന്നു? അതാണ് അറിയേണ്ടത്. അതായത് ഒന്നെങ്കിൽ വിനായകൻ ചേട്ടൻ വിശ്വേട്ടന് ഒപ്പിട്ട് കൊടുത്തത് അവർ ദുരുപയോഗം ചെയ്തിരിക്കണം, അങ്ങനെയായിരിക്കാം സംഭവിച്ചത്. കള്ളൊപ്പിട്ടു എന്നാണ് പറയുന്നത്. ആയിരിക്കാം, കള്ളൊപ്പിട്ടതായിരിക്കാം. അല്ല, മനസ്സിലായില്ല. ആ ചിട്ടി നീയും നിന്റെ ചേട്ടനും തമ്മിൽ എന്താ കണക്ഷൻ? ആ ചിട്ടിക്കമ്പനി ദർശൻ്റെ അച്ഛൻ്റേതാണ്. അതെ വിക്രം, ഇത് ദർശൻ്റെ അച്ഛനും ശ്രീയേട്ടനും ഒരുമിച്ച് നടത്തുന്ന പ്ലാൻ തന്നെയാ. അപ്പം വിനായകൻ ചേട്ടൻ ഒപ്പിടിപ്പിച്ചത് അതിനു വേണ്ടിയിട്ടാണോ? എങ്ങനെ? എനിക്കറിയില്ല. ഞാൻ ചോദിച്ചിരുന്നു. വിനായകൻ ചേട്ടൻ അതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്നാ എന്നോട് പറഞ്ഞത്. ചിലപ്പോൾ അത് സത്യമായിരിക്കാം. ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരാളുടെ ഒപ്പ് കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനൊരു വളഞ്ഞ വഴി അത് സ്വീകരിക്കുമോ? എനിക്കത് വിശ്വസിക്കാൻ തോന്നുന്നില്ല. ഒപ്പ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടായിരിക്കില്ല അത് ചെയ്തിട്ടുണ്ടാവുക.
ഒരു ഫ്ലാറ്റ് വാങ്ങുന്നതിന് വേണ്ടിയിട്ട് വിശ്വേട്ടൻ ഒരു ചിട്ടി തുടങ്ങുന്നു. അഞ്ച് ലക്ഷം രൂപ അടച്ച് ഫ്ലാറ്റ് ബുക്ക് ചെയ്യുന്നവർക്കാണ് ആ ചിട്ടിയുടെ സൗകര്യം ലഭ്യമാകുക എന്നറിയുമ്പോൾ വിശ്വേട്ടൻ കമ്പനിയിലെ പണം മോഷ്ടിക്കപ്പെട്ടതായിട്ട് കള്ളം പറഞ്ഞ് പണം പറിക്കുന്നു. അതാ ഫ്രെയിം ചെയ്തിരിക്കുന്നത്. വിക്രം ഇത് കേട്ട് ഞെട്ടിത്തരിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. വിക്രം ദേഷ്യപ്പെട്ട് പുറത്തേക്ക് പോകാൻ തുടങ്ങുകയാണ്. വിക്രം ഇതെങ്ങോട്ടാ? വിനായകൻ ചേട്ടനോട് ചോദിക്കാൻ. എന്ത്? ആര് പറഞ്ഞിട്ടാ വിശ്വേട്ടനെ ചിറ്റി ചിട്ടി ചേർത്തതെന്ന് അറിയാനായിട്ട്? എന്നിട്ട് എന്തിനാ വിനായകൻ ചേട്ടനെ സംശയിക്കുന്നു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടോ? ഏ എന്തിനാന്നേ അത് എന്ന് വേദ ഇങ്ങനെ ചോദിക്കുകയാണ്. ശ്രീയേട്ടൻ്റെ സ്ഥാപനമാണ് അതെന്നറിഞ്ഞിട്ടല്ല വിനായകേട്ടൻ വിശ്വേട്ടനെ അവിടേക്ക് റെക്കമെൻഡ് ചെയ്തത് എന്നല്ല പറ എന്നല്ലേ പറഞ്ഞത്. ഈ ചിട്ടിയുടെ കാര്യത്തിലും വിനായകൻ ചേട്ടനെ ആര് നടത്തുന്നു എന്നറിവൊന്നും കാണില്ല. ഏതാണ്ട് അൻപതോളം പേരെ പുള്ളിക്കാരൻ ചിട്ടിയിൽ ചേർത്തിട്ടുണ്ട് എന്നാണ് പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞത്. അതിൻ്റെ കമ്മീഷനും പുള്ളി വാങ്ങിച്ചിട്ടുണ്ട്. റിയൽ എസ്റ്റേറ്റും കമ്മീഷൻ പരിപാടിയായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ആളായതുകൊണ്ട് ആ പറയുന്നതിൽ വിശ്വസിക്കാതിരിക്കേണ്ട ഒരു കാര്യവും നമുക്കില്ല. വിനായകൻ ചേട്ടന് വിശ്വസിക്കാം. എന്തായാലും നാളത്തെ കോടതി കഴിയട്ടെ, നമുക്ക് നോക്കാം. ആ നാളത്തെ കോടതി കഴിയട്ടെ. ആ പിന്നെ ഒരു കാര്യം പറയാനുണ്ട്. കുറേ കാലം കൂടിയേ വിക്രം എന്നോടല്പം സൗഹാർദ്ദത്തോടെ പെരുമാറുകയൊക്കെ ചെയ്തതല്ലേ? കോടതിയിൽ പരാജയപ്പെട്ട ദിവസം ആയതുകൊണ്ട് നേരെ തിരിച്ചാ ഞാൻ പ്രതീക്ഷിച്ചത്. ആ thanks എന്ന് പറഞ്ഞപ്പോഴേക്കും വിക്രം ഒന്ന് ചിരിച്ചു. അത് നിന്നോടുള്ള ആറ്റിറ്റ്യൂഡ് മാറിയതുകൊണ്ടൊന്നുമല്ല, വിശ്വേട്ടനെ പുറത്തിറക്കാനായിട്ടേ നീയും കുറച്ചൊക്കെ കഷ്ടപ്പെടുന്നുണ്ടല്ലോ എന്ന് എന്നാലോചിച്ചിട്ടാ അതാ എന്ന് പറഞ്ഞപ്പോഴേക്കും വിക്രം വേദ പറഞ്ഞു, മനസ്സിലായി മനസ്സിലായി. എന്തായാലും വിക്രം അവിടെ നിന്ന് പോരുമ്പോൾ വിക്രത്തിൻ്റെ മുഖത്തൊരു പുഞ്ചിരിയുണ്ട് കേട്ടോ. വേദ കാണാതെ ഒളിപ്പിച്ച് വെച്ച പുഞ്ചിരിയാണ്, പക്ഷേ വേദയ്ക്കത് കാണാൻ പറ്റും. പിന്നെ കാണിക്കുന്നത് കോടതിയാണ് കേട്ടോ. ഇന്നത്തെ ദിവസവും നമ്മുടെ വിശ്വത്തെ പോലീസ് വെറുതെ വിടില്ല എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. കാരണം ഈ സുഭാഷ് ആളാരാമോ എന്നറിയാവോ, വേറെ നിവൃത്തിയില്ല, സുഭാഷ് കാല് മാറും. എന്തായാലും കേസ് വിളിച്ചു. വേദ വാദിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ വാദിച്ച അതേ കാര്യം തന്നെ ഒരിക്കൽ കൂടി വാദിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ കക്ഷി വിശ്വനാഥൻ ഒരു തെറ്റും ചെയ്യാത്ത നിരപരാധി തന്നെയാണ്. എസ് കെ ട്രേഡേഴ്സിൻ്റെ ഉടമ ശ്രീകാന്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും ധിക്കരിച്ച് അദ്ദേഹത്തിൻ്റെ പെങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ഈ പെ ഈ നിൽക്കുന്ന എൻ്റെ കക്ഷിയുടെ അനിയനെ വിവാഹം ചെയ്യുകയും ഉണ്ടായി. ആ ബന്ധം ഉപേക്ഷിച്ച് തിരിച്ച് ഉപേക്ഷിച്ച് തിരിച്ചു വരാൻ സ്വന്തം സഹോദരിയെ ഏറെ നിർബന്ധിച്ചിട്ടും അവർ കൂട്ടാക്കിയില്ല. അവരോടുള്ള വൈരാഗ്യം തീർക്കാനായിട്ട് എൻ്റെ കക്ഷിയെ മനഃപൂർവ്വം കേസിൽ കൊടുക്കുകയാണ് ചെയ്തത് എസ് കെ ട്രേഡേഴ്സ്. അപ്പോഴേക്കും ഒബ്ജക്ഷൻ your honour എന്ന് പറഞ്ഞ് പി പി എഴുന്നേറ്റു. പ്രിയപ്പെട്ട ജൂനിയർ വക്കീലെ, സ്വന്തം വിവാഹത്തെയും ഭർത്താവിൻ്റെ ചേട്ടൻ ചെയ്ത കുറ്റത്തെയും മനഃപൂർവ്വം ചേർത്ത് വെക്കാനായിട്ട് ശ്രമിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എതിര് വാദിക്കുകയാണ് കേട്ടോ. സഹോദരി ഒരാളെ വിവാഹം ചെയ്തതിന് അയാളുടെ ചേട്ടനെ മോഷ്ടാവാക്കി സഹോദരൻ ചിത്രീകരിച്ചു എന്നതൊക്കെ എവിടെയെങ്കിലും കേട്ടുപഴക്കമുള്ള കഥയാണോ സാർ? അപ്പോൾ വേദ പറഞ്ഞു, അതെ സാർ, എവിടെയും കേട്ടുപഴക്കമില്ലാത്തൊരു കഥയുണ്ടാക്കി എൻ്റെ കക്ഷിയെ അപായപ്പെടുത്താൻ തന്നെയാണ് പ്രോസിക്യൂഷൻ ശ്രമിക്കുന്നത്. അത് തന്നെയാണ് എൻ്റെ വാദം. അതിലേക്കായി കോടതി മുമ്പാകെ ഒരു തെളിവ് സമർപ്പിക്കാനായിട്ട് എന്നെ ദയവ് ചെയ്ത് അനുവദിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തെളിവ് കാണിക്കുകയാണ്, സമർപ്പിക്കുകയാണ്. എന്തായാലും ഇന്നത്തോടെ ഇന്നത്തെ ഇതോടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഇനി നാളത്തെ എപ്പിസോഡിനകത്ത് നമ്മുടെ ശ്രീകാന്ത് വന്ന് സുധാകര മാഷിൻ്റെ മുറ്റത്ത് നിന്ന് വലിയ വലിയ ഡയലോഗ് ഇറക്കുന്നുണ്ട്. എല്ലാവരുടെ മുന്നിൽ വെച്ച് എല്ലാവരുടെ മുന്നിൽ വെച്ച് പണിക്കത്ത് ശങ്കരനാരായണൻ്റെ മകളാണ് നീയെങ്കിൽ നിൻ്റെ വയറ്റിലെ ഒരു തെണ്ടിയുടെ മോൻ പറക്കാതിരിക്കേണ്ടത്, തെണ്ടിയുടെ കുഞ്ഞ് പറക്കാതിരിക്കേണ്ടതേ എൻ്റെ ഉത്തരവാദിത്വമാണ് എന്നും പറഞ്ഞിട്ട് ശ്രീകാന്ത് അങ്ങ് തിരിഞ്ഞ് പോകാൻ തുടങ്ങുക. അതിന് മറുപടി പറയാതെ ശ്രീകാന്തിനെ വിട്ടാൽ കൊള്ളാവോ? സുധാകരൻ മാഷ് പറഞ്ഞു, ഒന്ന് നിൽക്കണം. അതെ, സുധാകരൻ മാഷിൻ്റെ വീട്ടിൽ ഈ കുട്ടി എത്ര കാലം ജീവിക്കണമെന്ന് അവൾക്ക് തോന്നുന്നുവോ അത്രയും കാലം അവൾ ഇവിടെ തന്നെ നിൽക്കും. അതിനിടയിൽ എൻ്റെ മകനിൽ അവൾക്കൊരു കുഞ്ഞ് ജനിച്ചാൽ ആ കുഞ്ഞ് ഈ വീട്ടിൽ തന്നെ വളരും എന്ന് പറഞ്ഞുകൊണ്ട് സുധാകരൻ മാഷ് ശ്രീകാന്തിന് ചുട്ട മറുപടി തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നാളത്തെ എപ്പിസോഡിലെ കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. See okay, thank you.